ഹലോ, മാരേജ് ബ്യൂറോ അല്ലേ?
ഞമ്മേന്റെ മോനാണ് നടത്തുന്നത്. ഓൻ ടൂറ് പോയി, ഇപ്പൊ ഞമ്മളാണ് നടത്തുന്നത്.
അത് എൻ്റെ സിസ്റ്റർക്ക് ഒരു കല്യാണക്കാര്യം പറഞ്ഞിരുന്നേ, ശരിയാക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാ.
അതൊക്കെ നമ്മക്ക് ശരിയാക്കാം. നിങ്ങ ഇവിടെ വന്നിട്ട് ഒരു പത്തായിരം റുപ്യ രജിസ്ട്രേഷൻ ചെയ്.
അതൊക്കെ ചെയ്യാം. പയ്യനാരാന്ന്, ഏതുവരെ പഠിച്ചു, എന്താണ് ജോലി, അതൊക്കെ പറയണ്ടേ?
കല്യാണം നമ്മൾ ഉഷാറായി നടത്തിത്തരും, അതിനൊന്നും നീ പേടിക്കണ്ട.
അതെ, ചെറുക്കൻ്റെ ഫോട്ടോ വെച്ചതാ, എനിക്ക് അച്ഛനോട് സംസാരിക്കാൻ വേണ്ടിയാ.
നല്ല വിശ്വാസമുള്ള മാരേജ് ബ്യൂറോയാണ് ഞമ്മളേത്. പത്തായിരം റുപ്യ നീ രജിസ്റ്റർ ചെയ്. കല്യാണമൊക്കെ നമ്മൾ പെരുത്ത് പെരുത്ത് നന്നായി ക- കൾ- ഇത് ചെയ്തു തരാം.
അതൊക്കെ മനസ്സിലായി. നിങ്ങൾ പയ്യനാരാന്ന് പറ, എന്തെങ്കിലും സൂചനതാ.
അത് പിന്നെ പയ്യനെ നിങ്ങൾ കണ്ടെത്തണം.
ഏ?
മൊഞ്ചുള്ള പയ്യനെ നിങ്ങൾ കണ്ടെത്തുക. കല്യാണം നമ്മൾ ഉഷാറായി ചെയ്തു തരും.
ആ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, വരനെ നമ്മൾ കണ്ടെത്തി. നിങ്ങളുടെ മകൻ തന്നെ, നല്ല മൊഞ്ചുള്ള മകൻ. നിങ്ങൾക്ക് സമാധാനമായല്ലോ.
പഠിച്ചോനേ.